അപ്പോൾ പടം ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ഉറ്റ സുഹൃത്തുക്കളെ കാണിച്ചുകൊണ്ടാണ്. അത് ആദ്യം നമ്മളെ ക്യാൻറ്റീനെ കാണിക്കും. അവളാണ് ഇച്ചിരി ടഫായിട്ടുള്ള പെണ്ണാണ്. അത് കഴിഞ്ഞ് സ്ലോണിനെ കാണിക്കും. അവളാണ് അത്യാവശ്യം ഫ്ലിർട്ടി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ ചെറുപ്പം തൊട്ട് ഉറ്റ സുഹൃത്തുക്കളാണ്. അതുപോലെ ഇവരുടെ ഡ്രീമെന്ന് വെച്ചാൽ ന്യൂയോർക്ക് പോയി അടിച്ച് പൊളിക്കണമെന്നാണ്. അപ്പോൾ അവിടെ പോകണ ഒരുപാട് പൈസ ചിലവാകും. അതുകൊണ്ട് ഇവർ രണ്ടും കൂടെ ഒരു ഫാമിൽ പോയി കുറേ കാലം വർക്ക് ചെയ്യാൻ തീരുമാനിക്കും. അത് കഴിഞ്ഞാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്ന നമ്മളൊരു സീന് കാണിക്കും. അന്ന് രാത്രി അവർ രണ്ടും കൂടെ കൂടി ആലോചിക്കും, പറയും പുറത്ത് പോകുമ്പോൾ ഏതായാലും രണ്ടുപേരും ഫേക്ക് നെയിം ഉപയോഗിക്കാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും രാത്രി ഇരുന്ന് ആലോചിച്ച ശേഷം കാറ്റി ആണെങ്കിൽ റിപ്ലി എന്നുള്ള പേര് തിരഞ്ഞെടുക്കും. അതുപോലെ സ്ലോൺ ആണെങ്കിൽ അവൾക്ക് ഹെതർ എന്നുള്ള പേര് മതിയും തീരുമാനിക്കും. അങ്ങനെ അവരെല്ലാം പ്ലാൻ ചെയ്തിരിക്കും. പിറ്റേ ദിവസം കേറ്റിയുടെ അമ്മാവനായിട്ടുള്ള ജെയ്സൺ അങ്കിള് അവരെ വിളിക്കാൻ വേണ്ടി വരും. യാത്രയ്ക്കിടെ സ്ലോൺ ജെയ്സണെ പരിചയപ്പെടും. അതുപോലെ തന്നെ ജെയ്സൺ ഒരു പോലീസുകാരനാണെന്ന് മനസ്സിലാക്കും. അപ്പോൾ ഫാമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ദിവസം തങ്ങാനായിട്ട് അവർ ജെയ്സൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ ജെയ്സൻ്റെ ഗേൾ ഫ്രണ്ടുണ്ട്. ജെയ്സൻ്റെ ഗേൾ ഫ്രണ്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെണ്ണായിരുന്നു. അവർ ചെല്ലുമ്പോൾ തന്നെ അവരെ welcome ചെയ്യും. അതിനുശേഷം അന്ന് രാത്രി അവരവിടെ തങ്ങും. പിറ്റേന്ന് രാവിലെ തന്നെ അവർ ഫാമിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ജെയ്സൺ അങ്കിൾ അവരെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും. അപ്പോൾ പുള്ളി ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ ഇവരോട് പറയും, ഇനി എന്ത് മെസ്സേജ് അയച്ചാലും കോഡ് വേർഡ് യൂസ് ചെയ്യണമെന്ന് പറയും. ഓരോ മെസ്സേജിൻ്റെ അവസാനവും ഓരോ വാക്ക് ഉപയോഗിക്കണം, ഓരോ ദിവസവും അത് അക്ഷരമാല ക്രമത്തിലുമായിരിക്കണമെന്ന് പറയും. അതുകൊണ്ട് പറയും ഇന്നത്തെ വാക്ക് ആപ്പിളാണെന്ന്. അതായത് അപ്പോൾ പിറ്റേ ദിവസം അയക്കുന്ന വാക്ക് ബിയിൽ തുടങ്ങുന്ന ഏതെങ്കിലും വാക്ക് ഓരോ മെസ്സേജിൻ്റെ അവസാനമായിട്ട് അയക്കണം. അത് കഴിഞ്ഞുള്ള ദിവസം സി, അങ്ങനെ അങ്ങനെ പോകണമെന്ന് പറയും. അഥവാ അത് തെറ്റിപ്പോയാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സേഫ്റ്റിയിലല്ലെന്നാണെന്നും പുള്ളി ഉറപ്പിക്കുമെന്ന് പറയും. അങ്ങനെ ഉപദേശമെല്ലാം കൊടുത്തു കഴിഞ്ഞ് പുള്ളി തിരിച്ചു പോകും. അതുപോലെ തന്നെ ബസ് വരാൻ നല്ല താമസമുള്ളതുകൊണ്ട് ഇവർ നേരെ ക്യാൻറ്റീൻ്റെ അത് കയറിയിരിക്കും. ക്യാൻറ്റീനിൽ ചെന്നിട്ട് അവിടെയുള്ള പുള്ളിയോട് ബസ്സിൻ്റെ സമയം ചോദിക്കും. അപ്പോൾ പുള്ളി പറയും രണ്ട് രണ്ടര മണിക്കൂർ എടുക്കുന്നു. അപ്പോൾ ആ സമയത്താണ് രണ്ട് യുവാക്കൾ അങ്ങോട്ട് വരുന്നത്, ഇവരോട് പരിചയപ്പെടാൻ നോക്കുന്നത്. അങ്ങനെ രണ്ട് യുവാക്കൾ അവരുടെ അടുത്ത് വന്നിട്ട് സഹോദരന്മാരായിട്ടുള്ള ജെഡും ലൂക്കസും ആണെന്ന് പറഞ്ഞ് അവരോട് പരിചയപ്പെടും. പക്ഷെ അവരാണെങ്കിൽ തിരിച്ച് അവരുണ്ടാക്കിയ ഫേക്ക് നെയിമുകൾ പറഞ്ഞാണ് അവരെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അവരവിടെ ഇരുന്ന് നല്ല ഫ്രണ്ട്ഷിപ്പാകും. അവരെ പറ്റി അന്വേഷിക്കും, എങ്ങോട്ടാണ് പോകുന്ന ഫാം ഹൗസ് അതെല്ലാം അവരറിയും. അപ്പോൾ ആ സഹോദരന്മാർ പറയും അവരും ഫാം ഹൗസ് വഴിയാണ് പോകുന്നത്, ഇവരെ വേണമെങ്കിൽ അവരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ കാറ്റിക്കൊരു മടി വരും ഇവരുടെ കൂടെ പോകാൻ. പക്ഷേ സ്ലോൺ ആണെങ്കിൽ ഒരു ഫ്ലിർട്ടി ക്യാരക്ടർ ആയതുകൊണ്ട് സൈലൻ്റായിട്ട് സമ്മതിക്കും. അപ്പോൾ പിന്നെ സ്ലോൺ സമ്മതിച്ചു പോയി. അതുകൊണ്ട് പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കാറ്റിയും സമ്മതിക്കും. അങ്ങനെ അവർ രണ്ടുപേരും ആ ട്രക്കിൽ കയറി ആ യുവാക്കളുടെ കൂടെ യാത്ര ചെയ്തിരിക്കും. എന്നാൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇവരുടെ ഫാം ഹൗസ് കഴിഞ്ഞും അവൻ വണ്ടി നിർത്താൻ നേരെ ഓടിച്ചുകൊണ്ട് പോകും. അതിവർക്ക് ചെറിയൊരു പേടിയും ഭയമെല്ലാം ഉണ്ടാക്കും. എന്നിരുന്നാലും ഇവരാ വണ്ടിയെ തന്നെ ഇരിക്കും. അങ്ങനെ ആ വണ്ടി ചെന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ അവർ രണ്ടിനെ വീട്ടിലായിരുന്നു. അങ്ങനെ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പം ആ രണ്ട് സഹോദരന്മാരുടെ അമ്മ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇവരെ രണ്ടുപേരെ അകത്തോട്ട് വിളിച്ച് കയറ്റും. വളരെ സന്തോഷത്തോടെ ഇവർ രണ്ടുപേരെയും അകത്തേക്ക് കയറി ചെല്ലും. അങ്ങനെ ഇവരകത്ത് ചെന്ന ശേഷം ഭക്ഷണവും അതിൻ്റെ കൂടെ ഒരു ചായയും കുടിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കേറ്റിയാണെങ്കിൽ അങ്കിൾ ജെയ്സണ് എല്ലാം ഓക്കെയാണ്, എല്ലാം പക്കയാന്നുള്ള മെസ്സേജ് അയക്കും. മെസ്സേജിൻ്റെ അവസാനം ആപ്പിളിന്ന് ടൈപ്പ് ചെയ്ത് അവരാ കോഡ് വേർഡും കൂട്ടി അയച്ചു വിടും. അങ്ങനെ മെസ്സേജെല്ലാം അയച്ചു കഴിഞ്ഞ് അവർ വീണ്ടും ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് സ്ലോണിന് പതിയെ മയക്കം വരുന്ന പോലെ തോന്നുന്നത്. കേറ്റി നോക്കുമ്പോൾ കേറ്റിക്കും കണ്ണിൻ്റെ കാഴ്ചയെല്ലാം പോയിട്ട് ബ്ലറായിട്ട് വരാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ പേടിച്ച് അവർ രണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാൻ നോക്കും. അപ്പോൾ ആ സഹോദരന്മാർ അവർ രണ്ടുപേരുടെയും പുറകെ ഫോളോ ചെയ്തു പോകും. അതിനുശേഷം നമ്മളെ കാണിക്കുന്നത് ബോധരഹിതരായ രണ്ട് പെൺകുട്ടികളെ എടുത്തുകൊണ്ട് വരുന്ന സഹോദരന്മാരെയാണ്. അങ്ങനെ അവർ ചെന്ന് ആ റൂമിലേക്ക് കയറും, കതക് അടയ്ക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് കാടിൻ്റെ നടുക്ക് രണ്ട് കണ്ടെയ്നർ വെച്ചതും അവിടെ ആ രണ്ട് പെൺകുട്ടികളും കണ്ടെയ്നറിനകത്തു നിന്ന് എഴുന്നേറ്റ് വരുന്നതുമാണ്. രണ്ടുപേരും ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ രണ്ടുപേരും ചെങ്ങലയ്ക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടും ഇതെവിടാണെന്നറിയാതെ പേടിച്ച് നിൽക്കുമ്പോഴാണ് ജഡ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ജഡ് അവിടേക്ക് വന്ന ശേഷം പെൺകുട്ടികളോട് പറയും, ഇനി ജീവിതകാലം ഫുൾ ഇവിടെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ അവർക്ക് അതിജീവിക്കാനുള്ള സാധനങ്ങൾ ജഡ് എത്തിച്ചോളാമെന്ന് പറയും. ബാഗിൻ്റെ അകത്തുനിന്ന് ഡ്രസ്സും ഭക്ഷണവും എല്ലാം കൊടുക്കും. അത് കഴിഞ്ഞ് കണ്ടെയ്നറിലേക്ക് ചൂണ്ടി കാണിച്ച ശേഷം പറയും, അതിൻ്റെ അകത്ത് ബെഡും ടോയ്ലറ്റും എല്ലാം ഉണ്ട്, അവർ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതെന്നും പറയും. അങ്ങനെ കേറ്റി സ്ലോൺ ആ വസ്ത്രമെല്ലാം ധരിച്ച് അതിൻ്റെ അകത്തിരിക്കും. അപ്പോഴാണ് ജഡിൻ്റെ മേലുദ്യോഗസ്ഥനായിട്ടുള്ള ബോറിസ് അങ്ങോട്ട് വരുന്നത്. ബോറിസ് അതിനുശേഷം അവരെവിടെ നിന്നാണ് വരുന്നതെന്നും അവരുടെ അഡ്രസ്സും എല്ലാം അന്വേഷിക്കും. അത് കഴിഞ്ഞ് കാറ്റിയുടെ ഫോൺ മേടിച്ച് നോക്കുമ്പോഴാണ് അവർ രണ്ട് കാര്യം പിടികിട്ടുന്നത്. ഒന്ന്, ഇവർ രണ്ടുപേരും അവരുടെ പേര് മാറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ഫേക്ക് നെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരയക്കുന്ന ടെക്സ്റ്റിൽ ഒരു കോഡ് വേർഡ് ഉണ്ടെന്നും. അങ്ങനെ ഇവൻ കോഡ് വേർഡ് പറയാൻ കാറ്റിയെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ കാറ്റി ആപ്പിൾ എന്നാണ് കോഡ് വേർഡെന്ന് പറയും. അപ്പോൾ ബോറിസ് നോക്കുമ്പോൾ അതിലും ആപ്പിളെന്ന് കിടക്കുന്ന കണ്ട് അവനും അത് വിശ്വസിക്കും. എന്നാൽ അവരുടെ അങ്കിൾ പറഞ്ഞതനുസരിച്ച് രണ്ടാം ദിവസം ബിയിൽ തുടങ്ങുന്ന ഒരു കോഡ് വേർഡായിരുന്നു അയക്കേണ്ടിയിരുന്നത്. എന്നാൽ കാറ്റി അതിനെപ്പറ്റി മിണ്ടാതെ ഇരിക്കും. ബോറിസ് അവരുടെ അങ്കിളിന് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം ആപ്പിൾ എന്നുള്ള കോഡ് വേർഡിൽ ഒരു മെസ്സേജ് അയച്ചു വിടും. അങ്ങനെ താൽക്കാലികമായിട്ടുള്ള സൗകര്യത്തിൽ ജഡ്ഡിൻ്റെ നേതൃത്വത്തിൽ അവർ രണ്ടുപേരെയും കുളിക്കാൻ നിർബന്ധിക്കും. അവർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് ടൗണിലെ ഷെറിഫ് ഓടി വരുന്നത്. തോക്കും ചൂണ്ടി വരുന്ന ഷെറിഫിനെ കാണുമ്പോൾ ഒരാശ്വാസത്തോടു കൂടി രണ്ട് പെൺകുട്ടികൾ ഷെറിഫിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരുടെ പിന്നിൽ ഒളിച്ചു നിൽക്കും. എന്നാൽ അപ്പോഴാണ് അവർക്ക് പിടികിട്ടുന്നത് ഷെറിഫായിരുന്നു ഇവരുടെ എല്ലാം നേതാവെന്ന്. ഷെറിഫ് ആ നാട്ടിലേക്ക് പുതിയതായിട്ട് വരുന്ന പെണ്ണുങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് വന്ന് അവരെ അവിടെ മനുഷ്യക്കടത്ത് ചെയ്യുന്ന പരിപാടിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഷെറിഫ് വന്നിരിക്കുന്നത് അതിലൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കാനായിരുന്നു. ഷെറിഫ് കാറ്റിയായിരുന്നു തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ സഹോദരന്മാർ കാറ്റി ഒരു കണ്ടെയ്നറിലാക്കും. അതിനുശേഷം ഷെറിഫ് അവളെ പീഡിപ്പിക്കും. അതെല്ലാം കഴിഞ്ഞ് ഷെറിഫ് ഇറങ്ങിപ്പോവുകയും സ്ലോൺ അപ്പുറത്തെ കണ്ടെയ്നറിൽ നിന്ന് കാറ്റിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. എന്നാൽ കാറ്റി വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും സ്ലോൺ അതും ഇതുമെല്ലാം പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കും. അപ്പോൾ അവിടെ സിറ്റിയിലാണെങ്കിൽ അവരുടെ അങ്കിളായിട്ടുള്ള ജെയ്സൺ അവരെപ്പറ്റി ഓർത്തൊരു വിഷമത്തിയിരിക്കുകയാണ്. കാരണം വന്നേക്കുന്ന മെസ്സേജിൽ ആപ്പിളെന്ന് ചേർത്ത് വന്നുകൊണ്ട് അവർക്കെന്തെങ്കിലും പറ്റിക്കാണോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ ഗേൾ ഫ്രണ്ട് അവനെ സമാധാനിപ്പിക്കും, അങ്ങനെയൊന്നും കാണത്തില്ല, അവർ ബോൾഡ് ഗേൾസൊക്കെയാണെന്ന് പറഞ്ഞിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും അവനുള്ളിലൊരു ഭയത്തോടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കാട്ടിലാണെങ്കിൽ സഹോദരന്മാർ അടുത്ത ക്ലയൻറ്റിനെയും കൊണ്ട് വരും. അപ്പോൾ അവനാണെങ്കിൽ ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരുത്തനാണ്, ഒരു പ്രത്യേക വട്ട് സ്വഭാവമുള്ളതാണ്. അപ്പോൾ ആ രണ്ട് പെണ്ണുങ്ങളെയും കാണിക്കും. അവനാണ് സ്ലോണിനെയാണ് ഈ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്നത്.
അങ്ങനെ സഹോദരന്മാർ കണ്ടെയ്നറിനകത്തേക്ക് സ്ലോണിനെ കയറ്റി അടയ്ക്കും. അങ്ങനെ ശ്രഫീക്കായി അവളുടെ അടുത്തേക്ക് അവളെ പീഡിപ്പിക്കാനായിട്ട് ചെല്ലും. കേറ്റി ഇതൊക്കെ കണ്ട് നിലവിളിക്കും. പക്ഷേ ആ വട്ടനൊന്നും ശ്രദ്ധിക്കാതെ അവളെയും കൊണ്ട് അകത്തേക്ക് കയറും. അവിടെ ചെന്ന് അവൻ വട്ടത്തരം കാണിക്കും, അവളെ അടിക്കും. അതുപോലെ ബീഡി വെച്ച് അവളുടെ വയറൊക്കെ പൊള്ളിക്കും. അവളെ വേദന കാരണം ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതേ സമയം സിറ്റിയിലാണ് ജെയ്സൺ അങ്കിള് അവരുടെ ഫാമിലേക്ക് വിളിച്ച് ചോദിക്കും. അവിടെ വിളിക്കുമ്പോൾ പിടികിട്ടും ഫാമിൽ അവർ രണ്ട് ദിവസമായിട്ട് ചെന്നിട്ടില്ലെന്ന്. അപ്പോൾ അവന് പിടികിട്ടും അവർക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെ അവൻ അവരെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങും. അപ്പോൾ വീണ്ടും കാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാണുന്നതെന്ന് വെച്ചാൽ കെ ടി എസ് സ്ലോണിനെയും സഹോദരന്മാർ മൂന്നാമത്തെ ക്ലയൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ക്ലയൻറ്റ് വരുന്നതിന് മുന്നേ പെട്ടെന്ന് അവർ രണ്ടും അവരെ കയറി പിടിച്ച് അതിന് ശേഷം അവരുടെ മുഖം മറയ്ക്കും. കാരണം ഈ ക്ലയൻറ്റിനെ അവർ രണ്ടും കാണാൻ പാടില്ലായിരുന്നൊരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലയൻറ്റ് വരും, പുള്ളിയാണ് ഒരു പന്നിയുടെ മാസ്കും വെച്ചാണ് വരുന്നത്. അങ്ങനെ ക്ലയൻറ്റ് അടുത്ത് വരും. അതിന് ശേഷം അവരുടെ മുഖത്തുള്ള മാസ്ക് മാറ്റിയ ശേഷം ക്ലയൻറ്റ് അതിൽ നിന്ന് സ്ലോണിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ സ്ലോണിനെയും കൊണ്ട് ആ ക്ലയൻറ്റ് അകത്തേക്ക് പോകും. അതിനുശേഷം അവളുടെ നിലവിളി അവിടെ എല്ലാം മുഴങ്ങും. അപ്പോൾ ഈ ക്ലയൻറ്റാണ് അവളെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് പീഡിപ്പിച്ചത്. കാരണം അവൾ ഈ മുമ്പുള്ളതിനേക്കാളും വളരെ വളരെ ഡിപ്രഷനായിട്ടിരിക്കും. അപ്പം ക്ലയൻറ്റ് പോയതിന് ശേഷം കേറ്റി അവളുടെ അടുത്തേക്കെല്ലാം അവളെ ആശ്വസിപ്പിക്കും. പക്ഷേ അവൾ വളരെ വളരെ ദുഃഖത്തിരുന്ന് കരയും. കാരണം ആ ക്ലയൻറ്റ് അതുപോലെ ക്രൂരമായിട്ടാണ് അവളെ പീഡിപ്പിച്ചത്. അപ്പോൾ ഇതേ സമയം സിറ്റിയിൽ അങ്കിൾ ജെയ്സൺ ആണെങ്കിൽ ഷെറിഫിനെ കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ വരും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇവരെ തട്ടിക്കൊണ്ട് പോയാതെ ഷെറിഫിന് അവിടെ ഉള്ളത്. അപ്പോഴാണ് ആ ഷെറിഫിനൊരു കാര്യം മനസ്സിലാകുന്നത്, ആ പെൺകുട്ടിയുടെ അങ്കിളായിട്ടുള്ള ജെയ്സൺ ഒരു പോലീസുകാരൻ മാത്രമല്ല ഒരു എഫ് ബി I ഏജൻറ്റും കൂടാണ്. അപ്പോൾ പുള്ളി അവിടെ വന്ന് ഈ പെൺകുട്ടികളെ കാണാതെ അതിനെപ്പറ്റിയെല്ലാം പരാതി കൊടുത്തിട്ട് പോകും. അപ്പോൾ തന്നെ ഷെറിഫിന് പിടികിട്ടും, എഫ് ബി I agent ആയതുകൊണ്ട് ഉടനെ തേടി വന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഷെറിഫ് ഈ ആ ജെയ്സണോട് ചോദിക്കും അവരെ തട്ടിക്കൊണ്ട് പോയെന്ന് ഉറപ്പിക്കാൻ എന്നാ കാരണം. അപ്പോൾ ജെയ്സൺ ആ ഷെറിഫിനോട് പറയും ആ വന്നേക്കുന്ന മെസ്സേജ് എല്ലാം തെറ്റായിരുന്നു പറയും, അതിലെ കോഡ് യൂസ് ചെയ്തേക്കുന്നതല്ല. അത് കഴിഞ്ഞ് കാണിക്കുന്നത് കാട്ടി വെച്ച് മോറിസ് എന്ന സഹോദരന്മാരോട് ഇവളെ കൊല്ലണമെന്നും ഇവളെ നമ്മളോട് കള്ളം പറഞ്ഞ് കോഡ് തെറ്റിച്ചാണ് അയപ്പിച്ചതെന്നും അതുപോലെ തന്നെ ഇവളുടെ അമ്മാവനൊരു എഫ് ബി ഏജൻറ്റാണ്, ഉടനെ തന്നെ തേടി വരുമെന്നും പറയും. അപ്പോൾ കേറ്റിയാണ് ഇതെല്ലാം ഒളിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേസമയം സിറ്റിയിലാണ് അവരെ ഇറക്കി വിട്ട അതേ കഫേയിൽ തന്നെ അവരുടെ അമ്മാവനെ അന്വേഷിക്കാനെത്തും. അപ്പോൾ ആ കഫേയുടെ അവിടുത്തെ ഓണറിനോട് ഇതിനെപ്പറ്റി ചോദിച്ചറിയുമ്പോഴാണ് അപ്പോൾ എന്തോ ഒരു ഭാഗത്തിന് ആ ഓണർ അവർ കയറിപ്പോയ ഒരു നീല ട്രക്കിനെ പറ്റി ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓണർ അതിനെപ്പറ്റി പറയും, അവർ രണ്ട് ഈ രണ്ട് പെൺകുട്ടികളും ആ നീല ട്രക്കിലാണ് കയറിപ്പോയെന്ന്. അങ്ങനെ ആ ട്രക്കിനെ പറ്റി അറിഞ്ഞ ശേഷം ജെയ്സൺ അവിടെ നിന്ന് ഇറങ്ങി ആ ട്രക്ക് അന്വേഷിച്ചു പോകും. അങ്ങനെ കഥ വീണ്ടും കാട്ടിലേക്ക് പോന്നു. അവിടെ വെച്ച് കേറ്റിയാണ് സ്ലോണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ നമ്മളെ രണ്ടുപേരെയും കൊല്ലാൻ തീരുമാനിച്ച് ഉടനെ കൊല്ലാൻ വരുമെന്ന്. അപ്പോൾ അവരെ കൊല്ലാൻ വേണ്ടി അങ്ങോട്ട് മോറിസും അതുപോലെ തന്നെ സഹോദരന്മാർ ഒരാളും പിന്നെ ആ സൈക്കോയും വരും. അതിനുശേഷം മോറിസും അവരെല്ലാം കൂടെ വേറൊരു സ്ഥലത്തേക്ക് പോകും. അപ്പോൾ തിരിച്ച് വരുന്നിടം വരെ ആ സൈക്കോയെ അവിടെ നിർത്തിയിട്ട് പോകും. ഇവരെ നോക്കിക്കോണം, ഉടനെ പോലീസുകാരൻ വന്ന് ഇവരെ കൊല്ലുമെന്ന് പറയും. അപ്പോൾ അവർ പോയി എന്ന് ഉറപ്പിച്ച് കേറ്റി ഈ അവസരം മുതലെടുക്കും. അവൾ പതിയെ ആ സൈക്കോയെ വശീകരിക്കുന്ന രീതിയിൽ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അവൻ്റെ അടുത്ത് ചെന്ന ശേഷം അവൾ അവൻ്റെ പെടലിയിലേക്ക് കയറി കടിക്കും. അങ്ങനെ ഞരമ്പ് പൊട്ടി ആ സൈക്കോ അവിടെ മരിച്ചു വീഴും.
അങ്ങനെ സൈക്കോയുടെ കയ്യിൽ നിന്ന് താക്കോലെടുത്ത് ആ ചെങ്ങല അഴിച്ച് അവരവിടുന്ന് രക്ഷപ്പെടും. അതിനുശേഷം അവരെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ആ ഷെറിഫ് അങ്ങോട്ട് വരും. അപ്പോഴാണ് ഈ സൈക്കോ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. അവൻ അത് കണ്ട് ഞെട്ടി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ കാർ ആരോ എടുക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ കാർ എടുത്ത് കേറ്റി സ്ലോൺ അവിടുന്ന് രക്ഷപ്പെടും. അവനാണ് ഒന്നും ചെയ്യാതെ നിന്ന് അവിടെ നിന്ന് അലറിക്കൊണ്ടിരിക്കും. അങ്ങനെ കാർ എടുത്ത് കേറ്റി സ്ലോൺ നേരെ പോകുന്ന ഒരു ടൂൾ കടയിലേക്കാണ്. അവിടെ ചെന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ് എല്ലാം മേടിച്ച ശേഷം അവിടെ കൗണ്ടറിൽ ചെന്നിട്ട് മോറിസിൻ്റെ വീട് ചോദിക്കും. അപ്പോൾ ആ പുള്ളി അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കാൻ പറയും, ഒരു നീല ട്രക്കുള്ള ആളാന്ന് പറയും, ജസ്റ്റ് ഒരു രൂപമൊക്കെ പറയും. അപ്പോൾ തന്നെ പുള്ളിക്ക് കാര്യം പിടികിട്ടി ടൗണിൻ്റെ അങ്ങേ അറ്റത്താന്ന് പറയും. അങ്ങനെ അവർ മോറിസിനെ തേടിപ്പോവും. അപ്പോൾ അങ്കിൾ ജെയ്സണാണ് ഈ സമയത്ത് ഒരു നീല ട്രക്ക് ഇടിച്ചെന്നുള്ള വ്യാജേന ഇൻഷുറൻസ് കമ്പനിയിൽ ചെന്ന് ഈ ട്രക്കിനെ പറ്റിയും ട്രക്കിൻ്റെ ഓണറെ പറ്റി അന്വേഷിക്കും. അങ്ങനെ അവിടുന്ന് കിട്ടിയ ഡീറ്റെയിൽസ് വെച്ച് അവനും ബോറിസിൻ്റെ അടുത്തേക്ക് പുറപ്പെടും. അപ്പോൾ നടന്ന കാര്യങ്ങളൊന്നും അറിയാതെ ബോറിസ് വീട്ടിലേക്ക് വരികയാണ്. അവനപ്പോൾ വീടിൻ്റെ അകത്ത് ഒരു കതക് അടയ്ക്കും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടികൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവർ ബോറിസിനെ വിളിച്ച ശേഷം അവൻ്റെ മുഖത്തേക്ക് ഒരു ബോൾ എടുത്ത് എറിയും. ആ ബോളിലാണെങ്കിൽ ആണി അടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് അവൻ്റെ മുഖമെല്ലാം മുറിഞ്ഞ് പൊട്ടും. അതിനുശേഷം അവനെ അടിച്ചിട്ട ശേഷം അവനെ കെട്ടിയിടും അവർ. ബോറിസാണ് അവൻ്റെ ജീവന് വേണ്ടി അപേക്ഷിക്കുകയും അവർക്ക് പൈസ കൊടുക്കാന്നൊക്കെ പറയും. പക്ഷെ അവരിതൊന്നും ആദ്യം കേൾക്കത്തില്ല. അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പന്നിയുടെ മാസ്ക് ഇട്ട് വന്ന ആരാ എന്നാണ്. അപ്പോൾ അവനത് പറയാൻ തയ്യാറാകത്തില്ല, അവൻ അറിയത്തില്ലെന്ന് പറയും. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രത്യേക തരത്തിലുള്ള കുന്തം ഉണ്ടായിരുന്നു. അവരാ കുന്തം എടുത്ത് അവൻ്റെ പിന്നിലേക്ക് കയറ്റും. അപ്പോൾ ഇതേ സമയത്ത് തന്നെ അങ്കിൾ ജെയ്സൺ അവിടെ വരികയും അവൻ്റെ കരച്ചിൽ കേട്ട് പുള്ളി അകത്തേക്ക് ഓടി കയറുകയും ചെയ്യും. അവനകത്ത് ചെല്ലുമ്പോൾ കാണുന്ന രക്തത്തെ കുളിച്ച് കിടക്കുന്ന ബോറിസിനെയാണ്. പെട്ടെന്നാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒച്ച കേട്ട് അവൻ വെളിയിലേക്ക് ഓടി ചെല്ലുന്നത്. അപ്പോൾ കേറ്റി സ്ലൂണും ആ ട്രക്കും എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് അവൻ വീണ്ടും അകത്തേക്ക് വരും. എന്നിട്ട് ആ ബോറിസിനെ ഇച്ചിരി ജീവനുണ്ടായിരുന്നു. ആ ബോറിസിനെ എടുത്ത് ആശുപത്രിയിലെത്തിക്കും. പിന്നീട് ഷെറിഫ് വന്ന് ജെയ്സനെ അറിയിക്കും ബോറിസ് മരിച്ചെന്നും അവൻ രക്ഷപ്പെട്ടില്ലെന്നും ആ പെൺകുട്ടികൾക്കെതിരെ ഉടനെ തന്നെ ഒരു കേസ് വരുമെന്നും കൂടെ പറയുമ്പോൾ പെട്ടെന്ന് ജെയ്സൺ കേറ്റിയെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ കേറ്റിയുടെ ഫോൺ പെട്ടെന്ന് ഷെറിഫിൻ്റെ അടുത്ത് റിങ് ചെയ്യുന്ന കണ്ട് ജെയ്സൺ തിരിയുമ്പം ഷെറിഫ് അവനെ നേരെ തോക്ക് ചൂണ്ടും. ഇതേസമയം കേറ്റി സ്ലോണും പന്നിയുടെ മാസ്ക് വെച്ച് അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ചർച്ചിലേക്ക് പോകും. അങ്ങനെ അവൻ്റെ കയ്യിലെ ക്രോസിൻ്റെ ചിഹ്നം വെച്ച് ആ പള്ളിയിലച്ഛനാണ് അവരെ പീഡിപ്പിച്ചതെന്ന് അവർ ഉറപ്പിക്കും. അങ്ങനെ സ്ലോൺ കതകും തുറന്ന് പള്ളിയിലച്ഛനെ കാണുവാനായിട്ട് അകത്തേക്ക് കയറി ചെല്ലും. പള്ളിയിലച്ഛൻ അവൾക്ക് നേരെ അടുക്കുമ്പോഴത്തേക്കിനും കേറ്റി വന്ന് പുള്ളിയെ പുറകിൽ നിന്ന് അടിച്ച് ബോധം കെടുത്തിയിടും. അതിനുശേഷം ഇവർ വണ്ടി എടുത്ത് കുറേ ദൂരം പോകുന്നത് കാണിക്കും. പിന്നീടാണ് വണ്ടി നിർത്തി കഴിയുമ്പോൾ നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ പിന്നിലായിട്ട് പള്ളിയിലച്ഛനെ കെട്ടിയിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ എന്നൊരു കടയിൽ കയറി അവിടെ നിന്നൊരു സിഗരറ്റും ലാമ്പും മേടിക്കും. അത് കഴിഞ്ഞ് അവർ നേരെ വെളിയിലേക്ക് വരും. വണ്ടിക്കകത്തിരിക്കുന്ന പെട്രോൾ എടുത്ത് പള്ളിയിലച്ഛൻ്റെ ദേഹത്ത് ഒഴിച്ച ശേഷം അവനെ അവിടെ കത്തിച്ചിട്ടിട്ട് അവർ പോകും. ഇതേ സമയം ഷെറിഫ് ജെയ്സണോട് നടന്നെല്ലാം പറയുമായിരുന്നു. അപ്പോൾ ജെയ്സൺ ഒന്നും ചെയ്യാൻ പറ്റാതെ പോലെ കസേര കെട്ടിയിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഷെറിഫ് പിടിച്ചുകൊണ്ട് വന്ന പുതിയ രണ്ട് പെണ്ണുങ്ങളുമായിട്ട് ഷെറിഫ് ഉള്ളിലേക്ക് പോകും. അങ്ങനെ അവൻ ഈ പുതിയ രണ്ട് പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കേറ്റി സ്ലോണും പിന്നീന്ന് തന്നെ അവനെ തലക്കടിച്ച് വീഴ്ത്തും. അതിനുശേഷം അവനെ കെട്ടിയിട്ട ശേഷം ഇവരവനെ പീഡിപ്പിക്കാൻ തുടങ്ങും. അവനെ കൊല്ലാൻ വേണ്ടി തോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ നേരമായിട്ട് അവനെ വട്ട് കളിപ്പിച്ച ശേഷം കേറ്റി അവനെ വെടിവെച്ച് കൊല്ലും. അതിനുശേഷം പെൺകുട്ടികളെ അഴിച്ചു വിട്ടിട്ട് പോയി ജെയ്സണെ രക്ഷിക്കാൻ പറയും. അങ്ങനെ പെൺകുട്ടികൾ തന്നെ ജെയ്സനെ രക്ഷിക്കുമ്പോൾ ജെയ്സൺ കാറ്റിയും സ്ലോണിനെ പറ്റിയ പെൺകുട്ടികളോട് ചോദിക്കും. പക്ഷേ അവരെ രക്ഷിച്ചതിൻ്റെ നന്ദിയായിട്ട് പെൺകുട്ടികൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടാതിരിക്കും.
അതിനുശേഷം അവരടുത്ത ആളെ ടാർഗറ്റ് ചെയ്യും. ആ സഹോദരന്മാർ അമ്മ തല ഇറങ്ങി വീഴുന്നതാണ് കാണിക്കുന്നത്. പുള്ളിക്കാരി പതിയെ നോക്കുമ്പോൾ രണ്ട് പെണ്ണുങ്ങൾ അവിടെ വന്ന് നിൽക്കുന്നതായിട്ടൊരു ചെറിയ മയക്കത്തിൽ കാണും.
അതിനുശേഷം ആ സ്ത്രീയെ കസേരയിൽ കെട്ടിയിട്ട ശേഷം അവരുടെ തൊട്ടു മുമ്പിലായിട്ട് അവരുടെ ഇളയ മോനായിട്ടുള്ള ജേഡിനെ കൊണ്ട് നിർത്തും. അതിനുശേഷം കേറ്റി സ്ലോണും ആ സ്ത്രീയുടെ മുന്നിലിട്ട് തന്നെ ജേഡിനെ തല്ലി തല്ലി കൊല്ലും. ആ സ്ത്രീ അത് കണ്ട് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. അതിനുശേഷം ആ സ്ത്രീയെ വലിച്ചുകൊണ്ട് ലൂക്കാസിൻ്റെ ഫ്രണ്ടിലേക്ക് പോകും. അവിടെ ലൂക്കാസിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ലൂക്കാസിനെ തല്ലിക്കൊല്ലുന്നതിന് പകരം അവൻ്റെ കെട്ടെല്ലാം അഴിച്ചു വിട്ട ശേഷം തോക്കിനെ മുന്നിൽ നിർത്തി അവൻ്റെ അമ്മയെ കൊല്ലാൻ പറയും. അതിനുശേഷം കേറ്റി അവളുടെ കയ്യിരിക്കുന്ന ബാറ്റും ലൂക്കാസിന് ഇട്ട് കൊടുക്കും. എന്നാൽ ലൂക്കാസ് അവൻ്റെ അമ്മയ്ക്ക് നേരെ കൈ ഉയർത്താത്ത കാണുമ്പോൾ സ്ലോൺ അവനെ വെടിവെച്ച് കൊല്ലും. അതിനുശേഷം അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി തോക്കെല്ലാം തുടച്ച ശേഷം അവൻ ആത്മഹത്യ ചെയ്തെന്നുള്ള രീതിയിൽ അവൻ്റെ ബോഡി ക്രമീകരിക്കും. അതിനുശേഷം സഹോദരന്മാരുടെ അമ്മ വെറുതെ വിട്ടാൽ പണം തരാമെന്ന് പറഞ്ഞ് ജീവന് വേണ്ടി കേൺ അപേക്ഷിക്കും. എന്നാൽ കേറ്റി ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ലായിരുന്നു. കേറ്റി അവിടെ ഇരിക്കുന്നൊരു മെഷീൻ എടുത്ത് ആ സ്ത്രീയെയും അവിടെ വെച്ച് തന്നെ കൊല്ലും.
പിന്നീട് കാണിക്കുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ജെയ്സൺ അവരുടെ വീട്ടിലേക്ക് അവരെ അന്വേഷിച്ച് ചെല്ലുന്നതാണ്. അവിടെ വെച്ച് ജെയ്സൺ ചെന്നിരിക്കുന്നത് അവർക്ക് ന്യൂയോർക്കിൽ പോകാൻ വേണ്ടി അവരെ പിക്ക് ചെയ്യാനായിരുന്നു. അങ്ങനെ കേറ്റിയുടെ അമ്മയോട് യാത്ര പറഞ്ഞ ശേഷം കേറ്റി സ്ലോണും ന്യൂയോർക്കിലേക്ക് പോകാനായിട്ട് ഇറങ്ങും. അങ്ങനെ അവർ സന്തോഷത്തോടെ ഈ പ്രാവശ്യം ന്യൂയോർക്കിലേക്ക് യാത്ര തിരിക്കും.